എന്ത് ഭംഗിയാ നോക്കിക്കേ ചക്കരമുത്തിനെ കാണാൻ. കണ്ടോ, സൂപ്പർ മുടിയല്ലേ നോക്കിക്കേ, നല്ല തിക്കായിട്ട് കിടക്കുന്ന മുടിയാണ്. ഇത് വന്നിട്ട് ഫോർട്ടീൻ ഇഞ്ച് കേട്ടോ, അബൌട്ട് ഫിഫ്റ്റീൻ ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട്. നമ്മളെപ്പോൾ കൊടുക്കുമ്പോഴും നമുക്ക് ഇച്ചിരിയും കൂടെങ്കിലും ലെങ്ത് കൂട്ടിയേ നമ്മൾ കൊടുക്കാറുള്ളൂ കേട്ടോ. മാക്സിമം ശ്രമിക്കും കേട്ടോ. അപ്പോൾ നോക്കിക്കേ, ഈ മുടി നോക്കി എന്ത് തിക്കായിട്ട് വരുന്ന നല്ല ഒരു ബേബി ഹെയർ. തീരെ ഒരു ബേബി എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു സെമി കേളി എന്നൊക്കെ പറയാവുന്ന രീതി വന്നിരിക്കുന്ന ഒരു മുടിയാണ്. അത്യാവശ്യം നല്ല തിക്നെസ് ആണ്, നിങ്ങൾക്ക് കാണുമ്പോഴേ മനസ്സിലായി. ഇങ്ങനെ നിങ്ങളുടെ ഉടുപ്പൊക്കെ കിടക്കുന്നതെന്ന് ഓർത്ത് നോക്കിക്കേ. അപ്പോൾ തീരെ മുടി ഉള്ളവർക്ക് കുറവുള്ളവർക്കൊക്കെ ഇത് നല്ലതായിരിക്കും. റിയൽ മുടിയാകുമ്പോൾ ഉണ്ടല്ലോ ആ വെയിറ്റ്ലെസ് ആയിരിക്കും ഇത്. നമുക്ക് ഒട്ടും വെയിറ്റ് ഫീൽ ചെയ്യത്തില്ല, ഇങ്ങനെ തൂങ്ങി പറഞ്ഞു പോകുന്ന പോലെ ഒന്നും ഒരു ഫീലും തോന്നത്തില്ല. അടിപൊളിയാണ്. ഇത് വന്നേക്കുന്നത് നോക്കിക്കേ, നാല് ക്ലിപ്പിലാണ് നമ്മുടെ പ്രൊഡക്ട്സ് വരുന്നത്. സിമ്പിളായിട്ട് നിങ്ങൾക്ക് തന്നെ ഏത് ഉറക്കത്തിൽ നിന്നും എഴുന്നേറ്റ് ഫിറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. ഇതുപോലെ തന്നെ നമുക്ക് സ്ട്രെയിറ്റ് ഉണ്ട്, ചെറിയ വേവി ആയിട്ടുള്ള മുടിയുണ്ട്, കേളിയുണ്ട്, അതുപോലെ കിങ്കി കേളി, അങ്ങനത്തെ എല്ലാ ടൈപ്പിലെ ഐറ്റംസും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ആർക്കെങ്കിലും വേണമെങ്കിൽ ഇതാ ഇവിടെ കിടക്കുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതിയാവും. അതുപോലെ തന്നെ ഇതുപോലുള്ള നല്ല നല്ല പ്രൊഡക്ട്സ് കാണാൻ വേണ്ടി നമ്മുടെ പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഞാൻ എന്നും തന്നെ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നുണ്ട്. Okay, thank you, bye.